Hello friends, welcome back to InfoTalk Show. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് അക്ഷരമുറ്റം ക്വിസാണ്. അക്ഷരമുറ്റം ക്വിസിൻ്റെ സ്കൂൾ തല മത്സരം നാളെ എല്ലാ സ്കൂളുകളിലും നടക്കുകയാണ്. സെപ്റ്റംബർ പതിനാറിനാണ് എല്ലാ സ്കൂളുകളിലും നടത്തുന്നത്. അപ്പോൾ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കുന്നൊരു വീഡിയോ ആണിത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. അക്ഷരമുറ്റം പതിപ്പിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യം ഏതാണ്? ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യമാണ് ചന്ദ്രയാൻ നാല്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണർ ആരാണ്? ഉത്തരം നോക്കൂ, Sanjay Malhotra. Reserve bank of ഇന്ത്യയുടെ ഇരുപത്തിയാറാമത് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത ആരാണ്? എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിത. ഉത്തരം നോക്കൂ, സഫ്രീന ലത്തീഫ്. എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളിയാണ് സഫ്രീന ലത്തീഫ്. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല. സൗരോർജം വഴി മുഴുവൻ വൈദ്യുതി ആവശ്യങ്ങളും നിറവേറ്റുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? ഉത്തരം നോക്കൂ, ദിയു. അടുത്ത ചോദ്യം ഇതാണ്. ചൊവ്വയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ചൊവ്വയിലേക്കുള്ള ഇന്ത്യയുടെ രണ്ടാമത്തെ ദൗത്യം ഏതാണ്? ചൊവ്വയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ചൊവ്വയിലേക്കുള്ള ഇന്ത്യയുടെ രണ്ടാമത്തെ ദൗത്യം ഏതാണ്? ഉത്തരം മംഗൾയാൻ ടു. ഏതാണ്? മംഗൾയാൻ ടു. അടുത്ത ചോദ്യം നോക്കൂ. I S R ഒയുടെ നൂറാമത്തെ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപത് ഒൻപതിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഏതാണ് ഉപഗ്രഹം? I S R ഒയുടെ നൂറാമത്തെ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപതിന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. ഏതാണ് ആ ഉപഗ്രഹം? ഉത്തരം നോക്കൂ, N V S zero two. N V S zero two ആണ്. ലോട്ടസ് ടെമ്പിൾ ഡൽഹിയിലാണ്. ലോട്ടസ് മഹൽ എവിടെയാണ്? ലോട്ടസ് ടെമ്പിൾ എവിടെയാണ്? ഡൽഹിയിലാണ്. ലോട്ടസ് മഹൽ എവിടെയാണ്? ഉത്തരം നോക്കൂ, കർണാടകയിലെ ഹംപിയിൽ. ലോട്ടസ് മഹൽ എവിടെയാണ്? കർണാടകയിലെ ഹംപിയിലാണ്. അടുത്ത ചോദ്യം ഇതാണ്. പസഫിക് സമുദ്രത്തിന് പേര് നൽകിയതാര്? പസഫിക് സമുദ്രത്തിന് പേര് നൽകിയതാര്? ഉത്തരം പോർച്ചുഗീസ് സഞ്ചാരി ഫെർഡിനൻഡ് മഗല്ലൻ. പസഫിക് സമുദ്രത്തിന് പേര് നൽകിയതാരാണ്? പോർച്ചുഗീസ് സഞ്ചാരിയായിട്ടുള്ള ഫെർഡിനൻഡ് മെഗല്ലനാണ്. അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ കോച്ച് ആരാണ്? ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ കോച്ച്.
ഉത്തരം നോക്കൂ, ഖാലിദ് ജമീൽ. ഇന്ത്യൻ പുരുഷ ഫുട്ബോൾ ടീമിൻ്റെ പുതിയ കോച്ചാണ് ഖാലിദ് ജമീൽ. ഏത് ജീവികൾ വഴിയുള്ള പരാഗണമാണ് മാലക്കോഫിലി? ഉത്തരം ഒച്ചുകൾ. ഒച്ചുകൾ വഴിയുള്ള പരാഗണമാണ് മാലക്കോഫിലി എന്നറിയപ്പെടുന്നത്. എനിക്ക് ഒരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണ്. ആരുടെ വാക്കുകളാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം ഇതാണ്, റിയാൽ ഏത് രാജ്യത്തെ കറൻസിയാണ്? റിയാൽ ഏത് രാജ്യത്തെ കറൻസിയാണ്? ഉത്തരം കംബോഡിയ. സിന്നബാർ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിന്നബാർ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? ഉത്തരം നോക്കൂ, മെർക്കുറി. മെർക്കുറിയുടെ അയിരാണ് സിന്നബാർ. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട പ്രേ വിഹാർ ടെമ്പിളുമായി ബന്ധപ്പെട്ട് തർക്കം നടക്കുന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഉത്തരം കംബോഡിയയും തായ്ലൻഡും. ദിവ്യ ദേശ്മുഖ് എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് വനിതാ ലോകകപ്പ് ചെസ് കിരീടം നേടിയത്? ദിവ്യ ദേശ്മുഖ് എവിടെ വെച്ച് നടന്ന മത്സരത്തിലാണ് വനിതാ ലോകകപ്പ് ചെസ് കിരീടം നേടിയത്? ഉത്തരം ജോർജിയയിലെ ബാതുമിയിൽ. ജൂലൈ ഇരുപത്തിയെട്ട് ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. ഈ തീയതി മറ്റേത് അന്താരാഷ്ട്ര ദിനവും കൂടിയാണ്? ജൂലൈ ഇരുപത്തെട്ട് ഹെപ്പറ്റൈറ്റിസ് ദിനമാണ്. ഈ തീയതി മറ്റേത് അന്താരാഷ്ട്ര ദിനവും കൂടിയാണ്? ഉത്തരം ലോക പ്രകൃതി സംരക്ഷണ ദിനം. ലോക പ്രകൃതി സംരക്ഷണ ദിനം. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം പൂനെയിലാണ്. നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പൂനെയിലാണ്. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് ജനനേതാവിൻ്റേതാണ്? സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് ജനനേതാവിൻ്റേതാണ്? ഉത്തരം ഇതാണ്, V S Achuthanandan. V S അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക.
വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ നിർമ്മിതബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യം. വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ നിർമ്മിതബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഉത്തരം ഇംഗ്ലണ്ടാണ്. പൂർണ്ണമായും നിർമ്മിതബുദ്ധി സാങ്കേതികവിദ്യയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ എന്ന് പരസ്യം ചെയ്യപ്പെട്ട കന്നഡ സിനിമ. പൂർണ്ണമായും നിർമ്മിതബുദ്ധി സാങ്കേതികവിദ്യയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ എന്ന് പരസ്യം ചെയ്യപ്പെട്ട കന്നഡ സിനിമ ഏതാണ്? ഉത്തരം ലവ് you. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷരം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷരം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കോട്ടയത്താണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിംബിൾഡൺ വനിതാ വിഭാഗം കിരീടം നേടിയത് ആരാണ്? ഉത്തരം ഇഗ സ്വിയാടെക്, പോളണ്ട്. അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഗംഗാ ഡോൾഫിൻ്റെ മറ്റൊരു പേര്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഗംഗാ ഡോൾഫിൻ്റെ മറ്റൊരു പേര്. ഉത്തരം സുസു. കാലാവസ്ഥാ വകുപ്പിൻ്റെ മാനദണ്ഡ പ്രകാരം അതിതീവ്ര മഴയായി കണക്കാക്കി റെഡ് അലേർട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ എത്ര മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യണം? ഉത്തരം ഇരുന്നൂറ്റി നാല് പോയിൻറ്റ് നാല് മില്ലിമീറ്റർ. തോറ്റില്ല എന്ന രാഷ്ട്രീയ നാടകം രചിച്ചതാരാണ്? തോറ്റില്ല എന്ന രാഷ്ട്രീയ നാടകം രചിച്ചത് ആരാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. തകഴി ശിവശങ്കരപ്പിള്ള രചിച്ച നാടകമാണ് തോറ്റില്ല എന്നത്. തേനിൻ്റെ ശുദ്ധി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏത്? തേനിൻ്റെ ശുദ്ധി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ്. ഉത്തരം ഇതാണ് aniline chloride test. Aniline chloride test. ഒരു സ്കൂൾ തുറക്കുന്ന ആൾ ഒരു ജയിൽ അടയ്ക്കുകയാണ് എന്ന് പ്രസ്താവിച്ച വിഖ്യാത എഴുത്തുകാരൻ ആര്? ഒരു സ്കൂൾ തുറക്കുന്ന ആൾ ഒരു ജയിൽ അടയ്ക്കുകയാണ് എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ഉത്തരം വിക്ടർ ഹ്യൂഗോ. ആരാണ്? Victor Hugo. Ezhuthachan പുരസ്കാരം നേടിയ ആദ്യ വനിത. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? ഉത്തരം ബാലാമണി അമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യ വനിതയാണ് ബാലാമണി അമ്മ.
തമാശ എന്ന നൃത്തരൂപം പ്രധാനമായും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തുള്ളതാണ്? തമാശ എന്ന നൃത്തരൂപം പ്രധാനമായും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്ത് ഉള്ളതാണ്? ഉത്തരം മഹാരാഷ്ട്ര. ഏതാണ്? Maharashtra. Cryoman of India എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ വി നാരായണൻ. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ മൂന്ന്. ഡിസംബർ മൂന്ന്. കൂട്ടുകാരെ, നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഇതാണ്. കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? കേരളത്തിലെ ഏത് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പമാണ് അതിരാണി? അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നാളെ എക്സാമിന് പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഓൾ the best. നല്ലൊരു വിജയം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനുവേണ്ടി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. Thank you for watching.